നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എന്താണ് ലോകാവസാനം? ലോകാവസാനം എന്ന് പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. മനുഷ്യ ജീവൻ ഈ ഭൂമുഖത്ത് ജീവജാലങ്ങൾ ഉണ്ടായി മനുഷ്യന് ബോധം വെച്ച അന്നു മുതൽ തുടങ്ങിയതാണ് ദൈവവും ലോകവും. രണ്ടിനും ഒരു നിർവചനമില്ല. ചിലപ്പോൾ പറയും ഒരു ലോകം എന്ന് പറഞ്ഞത് ഭൂമിയുടെ ഏതെങ്കിലും ഭാഗം ആണോ, അതല്ലെങ്കിൽ സൂര്യനും അതിന് മറ്റു ഗ്രഹങ്ങളും എല്ലാം കൂടി കൂടിയതാണോ? ഇതിലേതാണ് നശിക്കുന്നത് ലോകമെന്ന് പറയുന്നത്? നമ്മൾ ഓരോരുത്തരും അവസാനിക്കും. നമ്മളുടെ ലോകാവസാനം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും അവസാനിക്കുന്നതാണ്. ലോകം മുഴുവനും ആളുകൾ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ലോകാവസാനമാണ്. പിന്നെ ഏത് ലോകാവസാനത്തെക്കുറിച്ച് പറയുന്നത്? ഇനി മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ ഒരു ജീവജാലം പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് ജീവജാലങ്ങൾ വന്നു. ഇപ്പോഴും ആ ചെറുജീവികളും എല്ലാ മൃഗങ്ങളും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വംശനാശം വന്നു പോയിട്ടുണ്ട്. അവിടെയൊക്കെ ലോകം അവസാനിച്ചു കഴിഞ്ഞു. വീണ്ടും ഒരു ലോകം ഉണ്ടാകുന്നതിന് യാതൊരു തെളിവുമില്ല. ലോകം അവസാനമെന്ന് പറഞ്ഞ് ലോകം എന്താണെന്ന് നിർവചിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? എന്താണ് ഈ ലോകം? നമ്മളെ ഭൂമിയുടെ വേറൊരു ഭാഗം നശിക്കുമ്പോൾ ഇവിടെ വേറൊരു ഭാഗം നശിക്കുന്നില്ല. അപ്പോൾ ഏതാ അവിടെ ലോകം അവസാനിച്ച് ഇവിടെ ലോകം അവസാനിക്കുന്നില്ല. പിന്നെ പ്രകൃതിക്ഷോഭം, ഒരു ഭാഗത്ത് പ്രകൃതിക്ഷോഭമായ ഭൂമിയുടെ പകുതി പോയി, എന്നാലും പകുതിയിൽ അവസാനിക്കുന്നില്ല. മനുഷ്യന് ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. വാർദ്ധക്യം മൂലവും അപകടം മൂലവും രോഗങ്ങൾ മൂലവും ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പ്രകൃതിക്ഷോഭം മൂലം ഒരുപാട് പേർ ദിവസവും മരിക്കുന്നു, ലക്ഷക്കണക്കിന് മരിക്കുന്നു. അവരുടെയൊക്കെ ലോകം അവസാനിച്ചു. പിന്നെ ഏത് ലോകത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഇനി ഭൂമി മാത്രം നശിക്കൂ, അങ്ങനെ പെട്ടെന്ന് നശിഞ്ഞു എന്ന് തന്നെ വിചാരിക്കുക, അപ്പോൾ ലോകം അവസാനിക്കുമോ? പിന്നെ സൂര്യനുണ്ട്, ഗ്രഹങ്ങളുണ്ട്, വീണ്ടും ഗാലക്സികളുണ്ട്, എത്രയോ പ്രപഞ്ചങ്ങൾ ഗാലക്സികൾ കൂട്ടമായിട്ടുണ്ട്. അവിടെയെല്ലാം ഇതുപോലെ ഭൂമിയും ജീവജാലങ്ങളും ഉണ്ടായിരിക്കാനാണ് സാധ്യത. ഇല്ലയെന്ന് പിന്നെ ലോകം അവസാനിക്കുന്നത് എങ്ങനെ? ഏത് ലോകത്തെ പറ്റിയാണ് പറയുന്നതെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ, ഈ പറയുന്നവർ ഒന്ന് വിശദീകരിച്ച് തന്നാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയുള്ള സങ്കല്പമാണ് ദൈവസങ്കല്പവും. ഏത് ദൈവത്തിന് നിർവചനം എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏത് ദൈവം? ദൈവത്തിൻ്റെ രൂപം എന്താണ്? ബുദ്ധിയുണ്ടോ ദൈവത്തിന്? കണ്ണുണ്ടോ, കാതുണ്ടോ, മൂക്കുണ്ടോ? സൃഷ്ടാവാണെന്ന് പറയുന്നു. അപ്പം ആണാണോ പെണ്ണാണോ? എന്താണെന്നുള്ളതിന് ഒരു നിർവചനം ഒരു ആളും ഇന്നേ വരെ വിശ്വാസികൾ ആരും തന്നിട്ടില്ല. ചില പല പേരിൽ, പല ഭാഷകളിൽ, പല പേരിൽ ഈ ദൈവത്തിന് പിന്നെ പേരിട്ടിട്ടുണ്ട്. അറബിയിൽ അള്ളാഹ് എന്ന് വിളിക്കും, ഹിന്ദിയിൽ ഭഗവാൻ എന്ന് വിളിക്കും, ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് വിളിക്കും, മലയാളത്തിൽ ദൈവമെന്ന് വിളിക്കും. അങ്ങനെ നിർവചനമില്ല. ഇത് ആണോ പെണ്ണോ, ബുദ്ധിയുണ്ടോ ഇല്ല വേണ്ട, എന്താണ് ഈ സാധനം എന്ന് വരെ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അതിനെ പറഞ്ഞ ചെറുപ്പം മുതലേ പറഞ്ഞ് പഠിപ്പിക്കുക, അങ്ങനെ ഒരു സാധനമുണ്ട്, അതിന് വിശ്വസിക്കണമെന്നുള്ളൂ. അതിൻ്റെ നിർവചനം ആർക്കും തരാൻ പറ്റിയിട്ടില്ല. ഈ ദൈവവും ഈ ലോകവും അങ്ങനെ തന്നെയാണ്. ആർക്കും ഇതിനെപ്പറ്റി ഒരു നിർവചനമില്ല. ലോകമെന്ന് പറഞ്ഞാൽ ഭൂമി മാത്രമാണോ? അതല്ല ഭൂമിയുടെ ഒരു ഭാഗമാണോ? ഓരോരുത്തരും അവസാനിക്കുന്നുണ്ട്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ലോകാവസാനം എന്ന് മരിക്കുന്നതിനാണ് ലോകാവസാനം. അവർക്ക് ലോകാവസാനമാണ്. ഇന്നൊരാളും ഞാനോ നിങ്ങളോ മരിച്ചാൽ ഞങ്ങളുടെ ലോകാവസാനമായി. പിന്നെ വേറെ ഏത് ലോകാവസാനത്തെ പറഞ്ഞ് മനുഷ്യരെ പറഞ്ഞ് ഈ പേടിപ്പിക്കുന്നത് എത്ര കാലങ്ങളായി പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോകം അവസാനിക്കും, ഇപ്പോൾ ലോകം അവസാനിക്കും. ലോകം അവസാനിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താ പ്രാധാന്യമുള്ളത്? അതിൽ ലോകം അവസാനിച്ചോട്ടെ, അതിന് വ്യക്തികൾ മറ്റുള്ളവർ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നതിന് ലോകാവസാനം ലോകാവസാനം എന്നും പറഞ്ഞിട്ട് ലോകം അവസാനിക്കുകയോ അവസാനിക്കാതിരിക്കട്ടെ. ചില ഇതിന് മനുഷ്യനിരിക്കുന്നതിന് മുമ്പ് ലോകം ഉണ്ടായിരുന്നു, അവിടെ ഭൂമിയിൽ ജീവജാലങ്ങളുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഈ ലോകാവസാനം ലോകാവസാനം എന്നും പറഞ്ഞിങ്ങനെ പേടിപ്പിച്ച് മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മനുഷ്യനെ ഇവിടെ സമാധാന സന്തോഷത്തോടെ ജീവിക്കുന്നതിൽ അസൂയ കൊണ്ട് പറയും ലോകം അവസാനിക്കും. കാരണം ഓരോരുത്തരും അവർ മരിച്ചു പോകുമ്പോൾ അവരുടെ ലോകം അവസാനിച്ചു. പക്ഷേ അതുകൊണ്ട് അസൂയ മൂത്ത് മറ്റുള്ളവർ ജീവിക്കാതിരിക്കാൻ വേണ്ടി പറയണത് അവർ ലോകാവസാനം, അപ്പം നിങ്ങളും മരിക്കും, എല്ലാവരും മരിക്കും, ലോകാവസാനം ലോകാവസാനം എന്ന് പറഞ്ഞിട്ട് വാസ്തവത്തിൽ ലോകാവസാനം എന്നൊന്നുമില്ല. ലോകം അവസാനിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഭൂമി നശിഞ്ഞാലും വേറെ ഭാഗത്ത് ഭൂമിയുണ്ടാവും, വേറെ സ്ഥലത്ത് ജീവജാലങ്ങളുണ്ടാവും. ഇനി ഭൂമിയുടെ ഒരു വശത്ത് പ്രകൃതിക്ഷോഭങ്ങൾ നശിഞ്ഞാലും വേറൊരു ഭാഗത്ത് മനുഷ്യന് ജീവിക്കുന്നുണ്ട്. അവിടെ മനുഷ്യർ വീണ്ടും സന്തോഷത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഒരു ഭാഗത്തുള്ളവർ അവർ മരിച്ചവരുടെ ലോകം അവസാനിച്ചു, അതോടുകൂടി അവർ അവസാനം തീർന്നു. വീണ്ടും അവർ വീണ്ടും എണീറ്റ് വരുന്നൊന്നുമില്ല ജീവിക്കാൻ വേണ്ടി. പുതിയ തലമുറകൾ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. അതാണുള്ളത്.